Hi friends, welcome to Crisl. I C C T twenty ലോകകപ്പിന്റെ സെമി ഫൈനൽ കാണാതെ ഓസ്ട്രേലിയ പുറത്തായിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ലോക ക്രിക്കറ്റിൽ അല്ലെങ്കിൽ I C C ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ വെന്നിക്കൊടി പാറിച്ചിരിക്കുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ. എത്ര എത്ര ഏകദിന ലോകകപ്പുകളാണ് അവർ നേടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന ഈ World Test Championship, T twenty World Cup, അങ്ങനെ എല്ലാ ടൂർണമെന്റുകളും ജയിച്ചിട്ടുള്ള ഒരു വലിയ ടീമാണ് ഓസ്ട്രേലിയ. അവരൊരു ടൂർണമെന്റിൽ നിന്ന് പുറത്താവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ പഴി കേൾക്കാൻ പോകുന്ന ഒരു താരം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മിച്ചൽ മാർഷാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഫോം എന്ന് പറയുന്നത് ഈ ലോകകപ്പിൽ ഒട്ടും ആശാവഹമായിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് ഓസ്ട്രേലിയയിൽ എത്തുമ്പോൾ വീണ്ടും പാറ്റ് കമ്മിൻസിനെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനാക്കി മാറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉയർന്നു വരുന്നത്. ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് കാണുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ ചർച്ചയാവുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് നേടിയതിനു ശേഷം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആ മത്സരത്തിന് ശേഷം ഇന്ത്യ പരാജയപ്പെട്ടു. ഓസ്ട്രേലിയ വലിയ വിജയാഘോഷങ്ങളൊക്കെ നടത്തി. ആ വിജയാഘോഷങ്ങളുടെ ഇടയിൽ അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ ഈ ഏകദിന ലോകകപ്പിന്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന മിച്ചൽ മാർഷിന്റെ ഒരു ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്ത്യയുമായി തോറ്റതിന് ശേഷം ബംഗ്ലാദേശിന്റെ ഹെൽപ്പ്, അതായത് ബംഗ്ലാദേശ് ജയിക്കട്ടെ, ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ ജയിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന്റെ ഒരു ഹെൽപ്പ് എടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഫോട്ടോ ആണ് പ്രചരിക്കുന്നത്. ആ ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മിച്ചൽ മാർഷ് ഏകദിന ലോകകപ്പിന്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് ഒരു ശരിയായ നടപടി ആയിരുന്നു, അദ്ദേഹം അങ്ങനെ ചെയ്തത് ഒരു ശരിയായ നടപടി ആയിരുന്നോ അല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് വലിയ ഡിസ്കഷൻസ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴെയുള്ള കമൻസ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പലരും അതിനെ, പല ഇന്ത്യക്കാരും പറയുന്നത് അതൊരു കർമ്മയായിരുന്നു, അതായത് അദ്ദേഹം അങ്ങനെ ചെയ്തത് തെറ്റായി പോയി, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഗതികേട് വന്നത് എന്നുള്ള രീതിയിലുള്ള കമൻസുകൾ ഇഷ്ടം പോലെ അതിൻ്റെ താഴെ വരുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുമുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് പല ഗെയിമുകളിലും, ഫുട്ബോൾ പോലെയൊക്കെയുള്ള പല ഗെയിമുകളിലും ഇത് സർവ്വസാധാരണമാണ്, അവരുടെ ഒരു കൾച്ചറാണ്, അതായത് അവരതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, ഒരു സ്പോർട്സ് ആണ്, ഇതൊരു ഗെയിമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു വലിയ കാര്യമായിട്ടൊന്നും അവർ കാണുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ അത് പല ടീമുകളും ഇങ്ങനെ അല്ലെങ്കിൽ പല താരങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നുള്ള രീതിയിലാണ് അങ്ങനെയുള്ള കമന്റുകളാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമാണ്. അപ്പോൾ ഇതിൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതാണ് എനിക്കും ഒരു ആകാംക്ഷ. എന്താണ് പലരുടെയും അഭിപ്രായങ്ങൾ അറിയാനുള്ള ഒരു ആകാംക്ഷയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതിൻ്റെ ഈ ഏകദിന ലോകകപ്പിൻ്റെ ഒരു ട്രോഫി ടൂർ ഉണ്ടായിരുന്നു, വേൾഡ് ടൂർ എന്ന് പറഞ്ഞിട്ട് അന്ന് ആ ഒരു സമയത്ത്, അതായത് നമുക്കറിയാം ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ആ ഒരു വേൾഡ് കപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം. അപ്പോൾ അതിന് മുന്നേ തന്നെ കുറേ മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഒരു ട്രോഫി ടൂർ സംഘടിപ്പിച്ചിരുന്നു ബി സി സി ഐ. ആ ട്രോഫി ടൂർ സംഘടിപ്പിക്കുന്നതിന് തൊട്ട് മുന്നേ ഈ I C സിയുടെ ഏകദിന ട്രോഫി അവർ ലോഞ്ച് ചെയ്തത് സ്പേസിൽ നിന്നായിരുന്നു. അത് സ്പേസിൽ നിന്ന് ലോഞ്ച് ലോഞ്ച് ചെയ്തു എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രാറ്റോസ്ഫെറിക് ബലൂൺ എന്ന് പറയുന്ന ഒരു ബലൂണിന്റെ സഹായത്തോടു കൂടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടി മുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് പതുക്കെ താഴേക്ക് കൊണ്ടുവന്നിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ്, അങ്ങനെയാണ് ആ ട്രോഫിയുടെ ഒരു തുടക്കം, ടൂറിൻ്റെ ഒരു തുടക്കം കുറിച്ചത്. പിന്നീട് പല രാജ്യങ്ങളിൽ ആ ട്രോഫി സഞ്ചരിക്കുകയും ഏകദേശം പതിനെട്ടോളം രാജ്യങ്ങളിൽ ആ ട്രോഫി ടൂർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യയിൽ വന്ന സമയത്ത് ബി സി സി ഐ അല്ല, അത് ബി സി സി ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കൊച്ചിയിലും വരികയുണ്ടായി. കൊച്ചിയിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അതിൻ്റെ പ്രദർശനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഒരു സ്ഥലത്ത് ഞാനും ഇൻവൈറ്റ് ചെയ്യായിരുന്നു, എന്നെയും ക്ഷണിച്ചിരുന്നു. കാരണം ഒരുപാട് രഞ്ജി ട്രോഫി പ്ലെയേഴ്സിനെ ക്ഷണിച്ച കൂട്ടത്തിൽ എനിക്കും ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായി. അപ്പോൾ അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് ഇത് ഇത്ര ഒരു വലിയ ഇവൻ്റ് ആയിരുന്നു, ഇത് ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടി മുകളിൽ നിന്നാണ് ഇത് ലോഞ്ച് ചെയ്തതെന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് അന്നാണ് ലഭിച്ചത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഈ ട്രോഫിയുടെ അടുത്ത് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം, പക്ഷേ ഈ ട്രോഫിയിൽ തൊടാൻ സമ്മതിക്കില്ല. ഈ ട്രോഫിയിൽ നമ്മളെ കൊണ്ട് കൈ കൊണ്ട് ആരെ കൊണ്ടും ഇതിൽ തൊടാനായിട്ട് അവർ സമ്മതിക്കില്ല. ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ ആളുകൾ തന്നെ രണ്ട് കൈയിലും ഗ്ലൗ ഇട്ടിട്ടാണ് ഈ ട്രോഫി എടുത്തുകൊണ്ട് വരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതൊക്കെ. അത്രത്തോളം ഒരു റെസ്പെക്റ്റോട് കൂടിയാണ് അവരതിനെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ I C സിയുടെ ഒരു ഇതനുസരിച്ച് അല്ലെങ്കിൽ ബി സി സി ഐയുടെ ഒരു ഇതനുസരിച്ചിട്ട് അതിലെ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾ അതിൽ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു, പക്ഷെ തൊടാനായിട്ട് അവർ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്ര വലിയൊരു സംഭവമായിട്ടാണ് അവരതിനെ കണ്ടത്. അപ്പോഴാണ് നമ്മളിവിടെ നോക്കുമ്പോൾ ഈ മിച്ചൽ മാർഷ് ഈ ടൂർണമെന്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും ഇപ്പോൾ ആ ട്രോഫിയിൽ ആകെ തൊടാൻ പറ്റുന്ന ആളുകൾ എന്ന് പറയുന്നത് ആരാണോ ആ ടൂർണമെന്റ് ജയിക്കുന്നത് അവർക്കത് തൊടാം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊരിക്കലും അതിൽ കാല് കയറ്റി വെക്കില്ല, അല്ലെങ്കിൽ അതിൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു ലോകകപ്പ് ടീമിൻ്റെ ഭാഗമായിട്ട് ആ ജയിക്കുകയാണെങ്കിൽ പോലും അതിൽ കാല് കയറ്റി വെക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ അല്ല. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ്മാൻ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു സാധനത്തിന്റെ മേളിൽ അത് ഇപ്പോൾ പല ആളുകളും ഈ മിച്ചൽ മാർഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് അത് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണെന്നാണ്. കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്കാരമാണ്. അപ്പോൾ ഇന്ത്യയുടെ സംസ്കാരം ഡിഫറെൻ്റ് ആണ്, ഓസ്ട്രേലിയയുടെ സംസ്കാരം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഓസ്ട്രേലിയയുടെ സംസ്കാരവുമായിട്ട് ഇന്ത്യൻ സംസ്കാരത്തെ കൂട്ടിക്കുഴയ്ക്കണ്ട, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ സംസ്കാരം അവരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കേണ്ട എന്നൊക്കെയുള്ള കമന്റുകളാണ് നമ്മളതിൽ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് സംസ്കാരമാണോ അതോ റെസ്പെക്റ്റ് ആണോ, അതായത് സംസ്കാരമാണോ ബഹുമാനമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സംസ്കാരത്തെക്കാളും ഒരു ബഹുമാനമാണ്, ആ ഒരു സംഭവത്തോടുള്ള ബഹുമാനമാണ്. അത് ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുടെ എണ്ണം എടുത്താൽ കോടിക്കണക്കിനുണ്ടായിരിക്കും, അല്ലെ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ക്രിക്കറ്റ് ഒരു വികാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് കുട്ടികളാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. അതിൽ കളിക്കുന്നതിൽ മാക്സിമം ശതമാനം കുട്ടികളുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിൽ എത്തുക അല്ലെങ്കിൽ I P L കളിക്കുക എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അതിൽ പതിനഞ്ച് പേർക്ക് മാത്രമാണ് ഇന്ത്യൻ ടീമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ സാധിക്കുക. ഈ പതിനഞ്ച് പേരിൽ എത്ര പേരാണ് ഈ വേൾഡ് കപ്പ് ട്രോഫി നേടിയിട്ടുള്ളത്? അതൊരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ത്യ ട്രോഫി നേടിയതിന് ശേഷം പിന്നെ ഇന്ത്യ ട്രോഫി നേടുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ആ ഒരു ട്രോഫിയിൽ തൊടാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഇത്രയും രണ്ടോ മൂന്നോ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യക്ക് സാധിച്ചിട്ടുമില്ല. അപ്പോൾ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത് കൊണ്ട് മാത്രം ഈ ട്രോഫിയിൽ ഒന്ന് തൊടാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ എക്സാമ്പിളായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചത്. ആറ് ലോകകപ്പുകളിൽ അദ്ദേഹം പങ്കെടുത്തു. ഈ ആറാമത്തെ ലോകകപ്പ്, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന അദ്ദേഹം പങ്കെടുത്ത അവസാനത്തെ ലോകകപ്പിലാണ് ആ ട്രോഫിയിലൊന്ന് മുത്തമിടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. അപ്പോൾ ഇത്രയും ആളുകൾ വലിയ ബഹുമാനത്തോടെ കാണുന്ന ഒരു സംഭവത്തിന്റെ മീതെയാണ് അദ്ദേഹം കാലെടുത്ത് വെച്ചതെന്നുള്ളതാണ് ഒരു വിവാദമുണ്ടാക്കിയ കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് യോജിക്കാനാവാത്തൊരു കാര്യമാണ്. അതൊരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം. സംസ്കാരമൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ അതൊരു ബഹുമാനമില്ലാത്ത ഒരു പെരുമാറ്റം എന്നുള്ള രീതിയിൽ എനിക്കതിനെ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ ഞാനത് എൻ്റെ ഒരു അഭിപ്രായമായിട്ട് മാത്രം പറയുന്നതാണ്. പലർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വേറൊരു ഉദ്ദേശം എനിക്കിതിലില്ല. കാരണം ഇപ്പോൾ ഈ ഓസ്ട്രേലിയ തോറ്റത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രത്തോളം ഈ ഒരു ട്രോഫിയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനൊരു കർമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു ചർച്ചാ വിഷയമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.